അതെ, ഇത് മൊത്തം ഒന്ന് പാക്ക് ചെയ്ത് തരാവോ? ഒന്നും തോന്നല്ലേ, പട്ടിക്ക് കൊടുക്കാനാ.
ആ, ഓക്കെ സാർ. സാർ, പട്ടിക്കായതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള വേസ്റ്റും കൂടെ വെച്ചിട്ടുണ്ടേ.
ഇങ്ങനെ ഒരു സാഹചര്യം നമ്മളിൽ ചിലർക്കെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടാകും. ഇതേപോലെ ബാക്കി വരുന്ന ഭക്ഷണം പാർസൽ ചെയ്യാൻ പറഞ്ഞാലോ എന്നാലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യ ചിന്ത അവരെന്ത് വിചാരിക്കും എന്നായിരിക്കും. പക്ഷേ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ ഭക്ഷണം നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്, അല്ലാതെ അവർ നിങ്ങൾക്ക് വെറുതെ തരുന്നതല്ല. അത് പാർസൽ ചെയ്യാൻ പറഞ്ഞെന്ന് കരുതി നിങ്ങളുടെ അഭിമാനത്തിന് ഒരു കേടും സംഭവിക്കാൻ പോകുന്നില്ല. വിശപ്പിന്റെ വിലയറിയുന്ന മനുഷ്യത്വമുള്ള ഒരാളും ആ പ്രവൃത്തി കൊണ്ട് നിങ്ങളെ മോശം വിചാരിക്കില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ആ ഭക്ഷണം അവിടെ കളഞ്ഞിട്ട് പോകാൻ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ ഈ നാടിനെ കുറിച്ച് ഒരു നിമിഷം ആലോചിക്കുക. 72 മണിക്കൂറിൽ ഒരിക്കൽ മാത്രം തങ്ങളിലേക്ക് വരുന്ന ഭക്ഷണ വാഹനത്തെ കാത്തിരിക്കുന്ന ഒരു കൂട്ടം മനുഷ്യർ. വരുന്ന വാഹനത്തോട് ഓടിയടുക്കുമ്പോൾ തിരക്കിനിടയിൽ താൻ നീട്ടുന്ന പാത്രത്തിൽ ഭക്ഷണം ലഭിക്കുമോ എന്നറിയില്ല. ലഭിച്ചാൽ തന്നെ അതുകൊണ്ട് വിശപ്പടക്കും മുമ്പ് തങ്ങളെ വെടിയുണ്ടകൾ വേട്ടയാടുമോ എന്നറിയില്ല. സ്വന്തം കൈകൾ കൊണ്ട് ഭക്ഷണം വെറുതെ കളയുമ്പോൾ ഓർക്കുക, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന മനുഷ്യരെ.